തന്തന തന്തനന തന്തനന തന്തന.
Hi friends, NEWGEN IRONSMITH ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 12 volt battery ൽ പ്രവർത്തിക്കുന്ന ഒരു amplifier with speker box ആണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് നിർമ്മിക്കുന്ന പാർട്ട് 1 പാർട്ട് 2 നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഐ ബട്ടണിൽ വീഡിയോയുടെ ലിങ്ക് ചേർക്കുന്നതാണ്. ഒരു സ്പീക്കർ ഗ്രില്ല് കൂടി ആഡ് ചെയ്താൽ നമ്മുടെ സ്പീക്കർ ബോക്സിൻ്റെ ഏകദേശ പണിയെല്ലാം കഴിയുന്നതാണ്. അപ്പോൾ സ്ക്രാപ്പിൽ നിന്ന് നമ്മൾ എടുത്തുകൊണ്ട് വന്ന ഐറ്റംസ് വെച്ചാണ് നമ്മളിത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നേരത്തെ വീഡിയോകൾ കണ്ടവർക്ക് അത് മനസ്സിലാവുന്നതാണ്. നിങ്ങൾ ഈ കാണുന്ന ആംപ്ലിഫയറിൻ്റെ ക്യാബിനും മറ്റ് നോബുകളും കാര്യങ്ങളുമെല്ലാം സ്ക്രാപ്പിൽ നിന്നും നമുക്ക് കിട്ടിയതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന USB panel പഗാരിയുടെ ജി സ്റ്റാറിൻ്റെ പഗാരിയുടെ ഒരു USB മൊഡ്യൂളാണ്. നല്ല ഗെയിൻ കൂടുതൽ വരുന്ന ഒരു USB മൊഡ്യൂളാണ്. ബാസ് ട്രിബിൾ കൺട്രോൾ ചെയ്യാനായിട്ട് രണ്ട് വോളിയം കൺട്രോളുകളും മെയിൻ വോളിയം കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു വോളിയം കൺട്രോളും കൂടി നമ്മളിതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രീ ഔട്ടാണ്. ഇതിൽ നമ്മൾ ബാക്ക് സൈഡിൽ രണ്ട് ഓഡിയോ ഔട്ട്, അതായത് ഓഡിയോയുടെ ഔട്ട് എടുത്ത് ഡയറക്റ്റ് ആംപ്ലിഫയറിൽ DC-യിൽ പ്രവർത്തിക്കുന്ന ആംപ്ലിഫയറിലോട്ടാണ് കണക്ട് ചെയ്യുന്നത്. നമ്മൾ കാറിലും ഓട്ടോറിക്ഷയിലൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു കാർ ആമ്പിലാണ് നമ്മൾ ഇതിൻ്റെ പ്രീ ഔട്ട് പോകുന്നത്. നിങ്ങൾ ഈ കാണുന്ന സൗണ്ട് എക്സിൻ്റെ ഒരു കാർ ആംപ്ലിഫയറാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ 12 വോൾട്ട് DC-യിൽ വർക്ക് ചെയ്യുന്നത്. ഒരു മിനിമം ഒരു 7 ആമ്പിയർ തൊട്ട് നമുക്കിതിൽ കൊടുത്താൽ നല്ല പഞ്ച് കിട്ടുന്നതാണ്. 12 വോൾട്ട് 7 ആമ്പിയർ തൊട്ട് ഒരു 30 ആമ്പിയർ വരെയുള്ള ബാറ്ററികൾ സ്യൂട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഔട്ട്ഡോർ പർപ്പസിനൊക്കെ നല്ല വൻതോതിൽ ഹെവി വോളിയം കിട്ടാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ബോക്സുകൾ നിർമ്മിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഈ കാണുന്ന വയറാണ് ഡയറക്റ്റ് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മളിതൊരു 7 ആമ്പിയറിൻ്റെ 12 വോൾട്ടിൻ്റെ ഒരു നോർമൽ ബാറ്ററി എടുത്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും മാറിപ്പോകാതെ നമ്മൾ കണക്ട് ചെയ്യേണ്ടതാണ്. അത് അങ്ങനെ മാറിപ്പോയാൽ നമ്മൾ ആമ്പിന് കംപ്ലൈൻറ്റ് കൂടുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ USB panel ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഔട്ട്ഡോർ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന സ്പീക്കർ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വോക്കൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമുക്കൊരു ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ഇപ്പോഴത്തെ രീതിയിൽ കേൾക്കുന്ന പോലെ ഹെവി ഒരു വോക്കൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഈ പ്രീ ആമ്പും ചെയ്തെടുത്തിട്ടുള്ളത്. യൂണിവേഴ്സലിൻ്റെ ടോൺ കൺട്രോൾ ബോർഡൊക്കെ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പാർട്ട് 1 പാർട്ട് 2 വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന വീഡിയോ നമ്മുടെ വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.
നിന്നെ പാട്ടു പഠിപ്പിച്ചതാരടി വായാടി? തന്തന തന്തനന തന്തനന തന്തന.